നമസ്കാരം. വളരെ വ്യത്യസ്തമായ ഒരു ഓംലെറ്റ് റെസിപ്പിയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇത് നമ്മൾ സാധാരണ ഓംലെറ്റ് എല്ലാവരും ഉണ്ടാക്കാറുണ്ട്, കഴിക്കാറുണ്ട്. എന്നാൽ ഇത് ഓംലെറ്റ് കൊണ്ട് തയ്യാറാക്കുന്ന ഒരു കറി റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. എൻ്റെ പേര് Eswar Prasad, രുചിലോകത്തേക്ക് സ്വാഗതം. ആദ്യമായി നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എന്നിവ ചതച്ചെടുക്കാം. 2 വെളുത്തുള്ളി, അര ഇഞ്ചി നീളമുള്ള ഇഞ്ചി, ഒരു പച്ചമുളക്, ഇവ മൂന്നും ചേർത്ത് നല്ലപോലെ ഒന്ന് ചതച്ച് എടുക്കുക. ഇതുപോലെ ഒന്ന് ഇടിച്ചെടുത്താലും മതിയാകും. ഇനി ഓംലേറ്റ് റെഡിയാക്കാം. മുട്ട പൊട്ടിച്ചൊഴിച്ചതിന് ശേഷം നമുക്കതിൽ കുരുമുളക്, ഉപ്പ്, അല്പം വെളിച്ചെണ്ണ ഇത്രയും ചേർത്ത് നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് നമുക്കൊന്ന് ഓംലേറ്റ് ആക്കി മാറ്റാം. ഇതിൽ ഉള്ളി, മുളക് ഒന്നും ഇടേണ്ട കാര്യമില്ല. ഇത് സാധാരണ ഒരു പ്ലെയിൻ ഓംലേറ്റ് പോലെ ഒന്ന് ചെയ്തെടുക്കുക. ഒരു പാനിലേക്ക് അല്പം എണ്ണ ഒഴിച്ച് എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് നമുക്ക് ഈ റെഡിയാക്കി വെച്ചിരിക്കുന്ന മുട്ട അതിലേക്ക് ഒഴിക്കാം. അത് ഓംലേറ്റാക്കി മാറ്റിയെടുക്കാം. ഓംലേറ്റ് ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇനി കറിക്ക് വേണ്ടി 2 മീഡിയം സൈസ് സവാളയും ഒരു ടൊമാറ്റോയും കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ ചെറു പീസുകളായി കട്ട് ചെയ്തെടുക്കാം. ഒരു പാൻ ചൂടാക്കി അതിലേക്ക് 3 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിക്കാം. എണ്ണ വെളിച്ചെണ്ണയാണ് ഏറ്റവും നല്ലത്. എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് അര ടീസ്പൂൺ പെരിഞ്ചീരകവും നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എന്നിവ ചതച്ചതും ഇതോടൊപ്പം ചേർത്ത് ചെറുതായി ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി കട്ട് ചെയ്ത് വെച്ച സവാളയും ടൊമാറ്റോയും ചേർക്കാം. അര ടീസ്പൂൺ ഉപ്പും 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും 3/4 ടീസ്പൂൺ കുരുമുളക് പൊടിയും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് നല്ലപോലെ വഴറ്റിയെടുക്കാം. ഇവയെല്ലാം ചേർത്ത് വഴറ്റിയ ശേഷം ഏകദേശം 5 മിനിറ്റ് നേരം അടച്ചു വെച്ച് വേവിക്കാം. കറിയിൽ ചേർക്കുവാനുള്ള ഓംലേറ്റ് ഇതുപോലെ ചെറു പീസുകളായി കട്ട് ചെയ്തെടുക്കാം. 5 മിനിറ്റ് ആകുമ്പോഴേക്കും കറി നല്ലപോലെ വെന്തിട്ടുണ്ടാകും. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ് ചേർക്കാം. ടൊമാറ്റോ സോസും ചേർത്ത് ഒന്ന് ചെറുതായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ചെറു പീസുകളായി കട്ട് ചെയ്ത് വച്ചിരിക്കുന്ന ഓംലേറ്റ് ചേർക്കാം. ഓംലേറ്റും ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ സമയത്ത് നമുക്കിതിൻ്റെ ഉപ്പ് നോക്കാം. ഉപ്പ് കുറവാണെങ്കിൽ മാത്രം അല്പം ഉപ്പ് ചേർക്കുക. ഇപ്പോൾ നമുക്ക് ഇതിനുള്ള ഉപ്പെല്ലാം ആവശ്യത്തിന് പാകമാണ്. ഇപ്പോൾ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പോൾ നമ്മുടെ ഓംലെറ്റ് കറി റെഡി ആയിട്ടുണ്ട്. മുട്ട കൊണ്ട് തയ്യാറാക്കാവുന്ന ഏറ്റവും നല്ലൊരു കറിയായിരിക്കും ഇത്. നമ്മൾ കുട്ടികൾക്ക് സ്കൂളിലും മറ്റും കൊടുത്തു വിടുന്നതിന് വളരെ രുചികരവും അവർക്ക് വളരെ ഇഷ്ടവുമായിരിക്കും. അപ്പോൾ നമ്മുടെ ഈ ഓംലേറ്റ് കറി റെസിപ്പി ഇഷ്ടമായാൽ നിങ്ങളുടെ അഭിപ്രായം പറയുക. ഒപ്പം തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഫാമിലി മെമ്പേഴ്സിനും ഈ വീഡിയോ ഷെയർ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റൊരു നല്ല രുചിയുമായി അടുത്ത ദിവസം കാണാം. Thanks for watching.